ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നലെ നാം ദൈവഹിതം, ദൈവ ഇഷ്ടം എന്നുള്ള വിഷയത്തെക്കുറിച്ച് അല്പമായി ചിന്തിച്ചല്ലോ. ഇതിന് ഇന്ന് അതിൻ്റെ തുടർച്ചയായിട്ട് അടുത്ത ഒരു ഭാഗം നോക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവമക്കളെന്ന് ഇന്ന് റോമാലേഖനം പന്ത്രണ്ടിൻ്റെ ഒന്നും തൊട്ട് രണ്ട് ഒന്നും രണ്ടും വാക്യങ്ങൾ വായിക്കാം. സഹോദരന്മാരെ, ഞാൻ ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ജീ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവഹിത ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പിൻ. ഈ ലോകത്തിന് അനുരൂപരാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. പൗലോസ് അപ്പോസ്തലൻ പ്രബോധിപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർപ്പിച്ചാണ് പ്രബോധിപ്പിക്കുന്നത്. എന്താണ് സമർപ്പിക്കേണ്ടത്? നിങ്ങളുടെ നിങ്ങളെ യാഗമായി സമർപ്പിക്കണം. ലോകത്തിന് അനുരൂപരാകരുത്. ബുദ്ധിയുള്ള ആരാധനയായിരിക്കണം. ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കണം. ദൈവഹിതം ഇന്നെന്ന് തിരിച്ചറിയണം. മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുക എന്നാൽ എന്താണ്? മനസ്സിലായി എന്താണ്? ഫിലിപ്പിയർ ഒന്നിൻ്റെ ഇരുപത്തിയൊന്നിൽ അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. രൂപാന്തരപ്പെടുക എന്ന് എന്നാൽ പഴയതുമായി യാതൊരു ബന്ധവുമില്ലാത്ത അവസ്ഥയാണ്. ഏറ്റവും പറ്റിയ ഉദാഹരണം ചിത്രശലഭമാണ്. അതിൻ്റെ ഓരോ സ്റ്റേജും നോക്കുമ്പോൾ വ്യത്യസ്തമാണ് അവസ്ഥയാണ്. ആദ്യം ഒരു മുട്ട, പിന്നെ പുഴു, പിന്നെ കുക്കൂൺ, പിന്നെ ചിത്രശലഭം. വളരെ വ്യത്യസ്തമായ അവസ്ഥയിലൂടെയാണ് അത് കടന്നു പോകുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. രണ്ട് കൊരിന്ത്യർ മൂന്നിൻ്റെ പതിനെട്ടിൽ നാം ഇങ്ങനെ വായിക്കുന്നു: എന്നാൽ മൂടുപടങ്ങി മൂടുപടം നീങ്ങിയ മുഖത്ത് കർത്താവിൻ്റെ തേജസ്സിനെ കണ്ണാടി പോലെ പ്രതിബിംബിക്കുന്നവരായി നാം എല്ലാവരും ആത്മാവാകുന്ന കർത്താവിൻ്റെ ദാനമായി തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്നു. ഈ വാക്യത്തിലും അതേ ആശയമാണ് പറഞ്ഞിരിക്കുന്നത്. പഴയതിൽ നിന്ന് വ്യത്യാസമായ വ്യത്യസ്തമായ പുതിയ അവസ്ഥ. ദൈവം അതാണ് ആഗ്രഹിക്കുന്നത്. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി ആകുന്നു. ദൈവഹിതം നന്മയാണ്, പ്രസാദമാണ്, പൂർണ്ണതയുള്ളതാണ്. തൻ്റെ പുത്രനോട് അനുരൂപമാകുവാൻ ദൈവം നമ്മെ മുൻ നിയമിച്ചിരിക്കുകയാണ്. It's already appointed that we have to be like his son. നാം അവൻ്റെ പുത്രനോട് അനുരൂപമാകുക, അതാണ് ദൈവഹിതം.
റോമർ എട്ടിൻ്റെ ഇരുപത്തൊമ്പത്. അതിനായി അവൻ നമ്മെ ഒരുക്കുന്നു, മനയുന്നു, ചെത്തുന്നു. വേദനാജനകമായ അനുഭവം നമ്മിൽ ആരംഭിച്ച് ആരംഭിക്കുന്നു. നമ്മിൽ ആരംഭിച്ച വേല അവൻ ആ നാളോളം തികയ്ക്കും. രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ദൈവമക്കളായിത്തീരും. യേശു കർത്താവിനെ കൈക്കൊണ്ട് യേശു കർത്താവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവരും ദൈവമക്കളായി തീരുവാൻ അവൻ അധികാരം കൊടുത്തു. ആദ്യം തന്നിലേക്ക് തന്നെ നോക്കി തങ്ങളുടെ പാപങ്ങളുടെ പാപ അവസ്ഥയെ മനസ്സിലാക്കി പാപങ്ങളെ ഏറ്റുപറഞ്ഞ് പാപിയായി എന്നെ രക്ഷിക്കണമേ എന്നപേക്ഷിച്ചാൽ ആ നിമിഷം തന്നെ നമ്മെ നമ്മുടെ പാപങ്ങളെ കഴുകി ദൈവമക്കളാക്കി തീർക്കും. സമാധാനത്തോടെ കാക്കും, ഹൃദയം നിറയ്ക്കും. ഈ ഒരു അനുഭവത്തിലേക്ക് കടന്നു വരാത്തവർ കടന്നു വന്ന് അനുഗ്രഹം പ്രാപിക്കണം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ക്രിസ്തീയ ജീവിതം പോരാട്ടമുള്ളതാണ്. എന്നാൽ കർത്താവ് കൂടെയുണ്ട്. അവൻ നമ്മെ നടത്തും, കൈക്ക് പിടിച്ച് നടത്തും, പിന്നത്തേതിൽ നിത്യതയിൽ ചേർത്തുകൊള്ളും. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആരെങ്കിലും ഈ വചനം കേട്ടിട്ട് ഈ കർത്താവിനെ രക്ഷകനും വീണ്ടെടുപ്പാൻ സ്വീകരിച്ചില്ല എങ്കിൽ അവർ ദൈവത്തിൽ വിശ്വസിച്ച് യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയും, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. രക്ഷിക്കപ്പെട്ട് ദൈവമക്കളായിട്ട് ജീവിപ്പാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.